ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ കഴിഞ്ഞു അല്ലേ? പക്ഷേ ഇതുവരെ നമ്മുടെ വീട്ടിലെ സ്റ്റാറൊന്നും അഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമുക്ക് സ്റ്റാർ അഴിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഹാങ്ങിങ് പോട്ട്സിൽ കുറച്ച് ചെടികളൊക്കെ വളർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെക്കാൻ നമുക്ക് വീട്ടിൽ ഇവിടെ മാത്രമേ സൗകര്യമുള്ളൂ. ഓൾറെഡി ഇവിടെ മൂന്നാല് ഹാങ്ങിങ് പോട്ടിലൊക്കെ ആയിട്ട് ചെടികൾ വെച്ചതുകൊണ്ട് കൂടുതൽ ചെടികൾ വെക്കാനായിട്ടൊരു കമ്പിയൊക്കെ നീളത്തിൽ നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമേ നമുക്കിനി ഹാങ്ങിങ് പോട്ട്സൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ വളർത്തിയ ചെടികളൊക്കെ ഇവിടെ വെക്കാൻ പോകും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്റ്റാർ അഴിക്കുക കേട്ടോ. അപ്പോൾ സ്റ്റാർ അഴിക്കുന്നത് കണ്ടിട്ട് യാമിമോൾ ടെൻഷൻ അടിച്ച് ഓടി വന്ന് ചോദിക്കുക, എന്തിനാ സ്റ്റാർ അഴിക്കുന്നത്, സാൻഡ ഇനിയും വരില്ലേന്ന്. അവളുടെ വിചാരം എല്ലാ മാസവും ക്രിസ്മസ് വരുന്നൊക്കെയാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവളൊരു വിധത്തിൽ സമാധാനിപ്പിച്ച് ഞങ്ങൾ ആ സ്റ്റാർ അഴിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ പുതുതായിട്ട് കുറച്ച് ചെടികൾ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുവരിലും ഒരു ചെടി വെക്കുന്നുണ്ട്. ആദ്യം ചുമരിൽ വെക്കുന്ന ചെടിയാട്ടോ തൂക്കാൻ പോകുന്നത്. ഇത് ടർട്ടിൽ വൈൻ ആട്ടോ. ടർട്ടിൽ വൈൻ ദേ ഇതുപോലത്തെ ഒരു ചെടിച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു ചെടിച്ചട്ടി നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ മണി പ്ലാന്റ് എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് വളർത്തിയെടുക്കാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കാണിച്ചിട്ടുള്ള സെയിം പോട്ട് തന്നെയാണ്. അന്ന് നമ്മൾ ഓൺലൈനിൽ വാങ്ങിയതായിരുന്നു ഈ ചെടിച്ചട്ടി. 300-ന് താഴെ എന്തോ വിലയുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഒരു ചെടിച്ചട്ടിക്ക്. അപ്പോൾ അന്നൊരു 5 ചെടിച്ചട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 എണ്ണത്തിൽ നമ്മൾ മണി പ്ലാന്റ് വെച്ചിട്ട് ഒരെണ്ണം ബാക്കിയായിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ടർട്ടിൽ വൈൻ ഇങ്ങനെ വെച്ചേ. അപ്പോൾ അത് വെക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ചുമരിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇതിവിടെ ഫിറ്റ് ചെയ്യണം, അപ്പോൾ നന്നായിട്ട് വളർന്ന് വന്നിട്ട് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതായിരുന്നേ. അപ്പോൾ ടർട്ടിൽ വൈനൊക്കെ ഒരുവിധം നന്നായിട്ട് തൂങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടർട്ടിൽ വൈന് ഈ ഒരു ചട്ടിയിലുള്ള ടർട്ടിൽ വൈന് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടിരിക്കുന്നില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നമ്മൾ നല്ല വെള്ള ചുമരായതുകൊണ്ട് തന്നെ ഇവിടെ പച്ച ഇലകളൊക്കെ ആയിട്ട് ടർട്ടിൽ വൈൻ വെക്കുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതൊരെണ്ണം ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ വെക്കായിരുന്നു എന്ന്. പക്ഷെ നമ്മുടെ കയ്യിൽ ചെടിച്ചട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ചെടിച്ചട്ടി ഓൺലൈനിൽ മേടിച്ചിട്ട് ഞാൻ ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും വെക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ചെടിച്ചട്ടി വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിയാൽ മതി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 300-ന് താഴെ എന്തോ വിലയുള്ളൂ കേട്ടോ അതിന്. പിന്നെ ഇതേ നമ്മൾ ഹാങ്ങിങ് പോട്ട്സിൽ വെച്ച് കൊടുത്ത ചെടികൾ ഒന്നാമത്തെ ഇതാട്ടോ, ഈ ഒരു ഓർണമെൻ്റൽ സ്വീറ്റ് പൊട്ടറ്റോ വൈനാണ്. ഇതന്ന് ഞാൻ വല്യമ്മയുടെ വീട്ടിൽ പോയിരുന്ന സമയത്ത് ഒരുപാട് ചെടികൾ കിട്ടി, ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അന്ന് വല്യമ്മ തന്നിരുന്ന ചെടികളിൽ ഉണ്ടായിരുന്നതാട്ടോ ഈ ഒരു ഓർണമെൻ്റൽ സ്വീറ്റ് പൊട്ടറ്റോ വൈന്. അപ്പം ഇത് അന്ന് തന്ന കമ്പുകളൊക്കെ വെച്ചത് പിടിച്ചിട്ടുണ്ടായിരുന്നേ. വളരെ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവുന്ന ഒരു ചെടിയാട്ടോ ഈ സ്വീറ്റ് പൊട്ടാറ്റോ വൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അധികം ബുഷാക്കിയൊക്കെ നിങ്ങൾക്ക് വളർത്തണം എന്നുണ്ടെങ്കിൽ അടിയിലേക്ക് തൂങ്ങി തൂങ്ങി വരുന്ന കമ്പുകളൊക്കെ പൊട്ടിച്ച് അതേ ചട്ടിയിൽ തന്നെ കുത്തി വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ബുഷായിട്ട് വളരുന്നതായിരിക്കും കേട്ടോ. അധികം വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി വെയിലത്ത് വെച്ചാലും ഇതിന് കുഴപ്പമൊന്നുമില്ല. കുറച്ചൊരു ഷെയ്ഡിൽ വെക്കുമ്പോഴാണ് നല്ല രീതിയിൽ കളറും ഇതൊക്കെ വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇത്തരത്തിൽ ഹാങ്ങിങ് പോട്ടിലായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെച്ചതിൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നന്നായിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ ഇതിന്ന് കമ്പുകൾ പൊട്ടിച്ച് വീണ്ടും ഈ ചെടിച്ചട്ടിയിൽ തന്നെ വെച്ചിട്ട് കൂടുതൽ ബുഷാക്കി എടുക്കണമെന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് വെച്ച് കൊടുക്കുന്നത് ഈ ഒരു വാൻഡറിങ് ജൂ കേട്ടോ. ഇതും വല്യമ്മയുടെ വീട്ടിൽ നിന്ന് അന്ന് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് വല്യമ്മയുടെ വീട്ടിൽ നിന്ന് ഞാൻ ഒരു 3-4 കമ്പേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ കമ്പുകൾ 4 കമ്പുകൾ കൊത്തിയെന്ന് പിന്നെയും പിന്നെയും വളർന്നു വരുന്നത് പൊട്ടിച്ച് പൊട്ടിച്ച് ഞാൻ വീണ്ടും വീണ്ടും വെച്ചിട്ടാണ് ഇത്തരത്തിൽ ബുഷാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ 4 കമ്പെന്നാണ് ഞാൻ ഇത്തരത്തിൽ ബുഷാക്കി എടുത്തത്. അപ്പോൾ ഇത് വീണ്ടും പൊട്ടിച്ച് വെക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ചട്ടി നന്നായിട്ട് തിക്കായിട്ട് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വളരുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ അടുത്തത് ഈ ഒരു വാൻഡറിങ് ജൂ ആണ് വെക്കുന്നത്. ഇതിൻ്റെ പല വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. പിങ്കും വൈറ്റും ഗ്രീനൊക്കെ ഷെയ്ഡ് വരുന്ന ഇലകളോട് കൂടിയതൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ കൂടുതൽ വെറൈറ്റീസ് ഇതിൻ്റെ നമുക്ക് ഒപ്പിച്ച് വീട്ടിൽ വെക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പടിയായിട്ട് നമുക്ക് കിട്ടിയ ഈ ഒരെണ്ണം ഞാൻ വളർത്തിയെടുത്ത് ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ടുണ്ട്. വാൻഡറിങ് ജൂയുടെ ഇലകൾക്ക് നല്ല കളറ് വരണമെങ്കിൽ ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കണം. അതേപോലെ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയ ആയിരിക്കണം. എന്നാൽ നല്ല കളറിൽ ഇലകൾ വരും കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കളുണ്ടാവും, പക്ഷേ ഇലകൾക്കൊന്നും കാര്യമായിട്ട് ഭംഗി ഉണ്ടാവില്ലേ. അടുത്ത ഞാൻ വെച്ചത് ഈ ഒരു പോത്തോസ് ആട്ടോ. അത് എൻജോയ് പോത്തോസും ഗോൾഡൻ പോത്തോസും കുറച്ച് കട്ടിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കിട്ടിയ കട്ടിങ്സ് എല്ലാം കൂടെ ഒരൊറ്റ ചട്ടിയിലായിട്ട് ഞാൻ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്തത്. ഇപ്പോൾ ഇതിന്ന് വള്ളിയൊക്കെ വലുതായി കഴിഞ്ഞാലും നമുക്ക് കട്ടിങ്സ് എടുത്തും കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെക്കാമല്ലോ. അപ്പോൾ എന്തായാലും കിട്ടിയതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ചൊരു ചട്ടിയിൽ വെച്ച് കൊടുക്കുക ചെയ്തത്. പിന്നെ ദേ ഈ ഒരു പെറ്റുണി കണ്ടില്ലേ, ഈ ഒരു പെറ്റുണി ഒരു കുഞ്ഞു തൈയായിരുന്നു ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കേട്ടോ. പക്ഷേ അപ്പോൾ പൂക്കളും കാര്യമൊന്നും ഉണ്ടായില്ലെങ്കിൽ കൂടി എന്തായാലും പെറ്റൂണിയല്ലേ, അതിൽ നല്ല കളറ് പൂക്കളായിരിക്കുമല്ലോ ഉണ്ടാവുക. എന്തായാലും പൂക്കൾ നല്ല ഭംഗിയായിരിക്കും, അത് വിചാരിച്ച് ഞാൻ വാങ്ങിയതാട്ടോ. പക്ഷേ എനിക്ക് കിട്ടിയിട്ടും ഇതുവരെ പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വെയിൽ കൊള്ളുന്ന ഭാഗത്തായിരുന്നില്ല ഞാൻ വെച്ചത്. ഇനിയിപ്പോൾ വെക്കുന്ന ഈ ഒരു ഭാഗം വലുതായിട്ട് വെയിലൊന്നും കൊള്ളുന്ന ഏരിയ അല്ല, പക്ഷേ നല്ല വെയിൽ കൊള്ളുന്ന ഏരിയയിലേക്ക് ഞാനിത് മാറ്റും കേട്ടോ. അപ്പോൾ ഇത് മാറ്റാനായിട്ടുള്ളൊരു സ്റ്റാൻഡ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്റ്റാൻഡൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്ന സമയത്ത് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ ഈ ഒരു പെറ്റൂണി അവിടെ നിന്ന് മാറ്റിയിട്ട് ആ ഒരു സ്റ്റാൻഡിലേക്ക് മാറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെയും 2 കളേഴ്സ് പെറ്റൂണിയ ഉണ്ടായിരുന്നേ, വയലറ്റും അതുപോലെ വൈറ്റും ഉണ്ടായിരുന്നു കേട്ടോ. വയലറ്റ് എന്തോ പിടിച്ചൊക്കെ വന്നിട്ട് പിന്നെ അങ്ങ് പോവുകയാണ് ചെയ്തത്. വെള്ളയും ആ പറഞ്ഞ പോലെ തന്നെയായിരുന്നു. പോയി എന്ന് വിചാരിച്ചിടത്തുനിന്ന് ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് അതിൽ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാവുന്ന പൂക്കളിലൊക്കെ ഞാൻ പിന്നെ പരാഗണം നടത്തി പിന്നെ വിത്തുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങാനും ഇനിയിപ്പോൾ ഈ ഒരു തൈ നഷ്ടപ്പെട്ടു പോയാലും വിത്തുകൾ നമുക്ക് പാകി മുളപ്പിച്ചിട്ടാണെങ്കിലും തൈകൾ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ പെറ്റൂണിയയിൽ എങ്ങനെയാണ് പൂവിൽ പരാഗണം നടത്തുക എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് പാകിയിട്ടുള്ള വിത്തുകളൊക്കെ മുളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതേ ഞാൻ അടുത്തത് ഈ ഒരു ഓർക്കിഡാണ് വെച്ച് കൊടുത്തത്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ പൂക്കളുടെ കളർ എന്താണെന്നൊന്നും അറിയില്ല. വല്യമ്മയുടെ വീട്ടിലുണ്ടായിരുന്ന ഓർക്കിഡായിരുന്നേ. അപ്പോൾ വല്യമ്മ തന്ന സമയത്തും അതിൽ പൂക്കളും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വല്യമ്മയ്ക്ക് ഇതുവരെ പൂക്കൾ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് പൂക്കൾ ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. എന്തായാലും ഓർക്കിഡല്ലേ, വെറുതെ കിട്ടിയാലും നമ്മൾ കളയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് ഇതുപോലെ പിന്നെ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ ആഴ്ചയിൽ ആഴ്ചയിൽ അടിച്ചിട്ടാണെങ്കിലും പൂക്കളൊക്കെ വരുത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ ഡാൻസിങ് ഡോള് പിന്നെ ഓർക്കിഡ് ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇപ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആഴ്ചയിലും ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുന്ന കാരണം നന്നായിട്ട് അതിൽ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലും വൈകാണ്ട് തന്നെ പൂക്കളൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡും ഉണ്ടായിരുന്നേ. ഡെൻഡ്രോബിയം ഈ പറഞ്ഞ കുഞ്ഞ് തൈ, അതൊക്കെ വളർന്നു വരണേ കുറേ സമയം എടുക്കും. എന്തായാലും അതുവരെ നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഇതേ എപ്പോഴും എനിക്കിഷ്ടമുള്ള ഈ ടർട്ടിൽ വൈൻ ആട്ടോ. ഈ ടർട്ടിൽ വൈൻ 2019 കൊറോണ കാലത്ത് ഹിറ്റായിരുന്നല്ലോ ടർട്ടിൽ വൈൻ. അന്ന് ഒരു കുറച്ച് കമ്പുകൾ കിട്ടി വെച്ച് കൊടുത്തതാ. പിന്നീട് അത് വാലറ്റ് പോവാണ്ട് ഞാനിങ്ങനെ മാറ്റി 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 വെച്ചിട്ട് ഇതേ ഇപ്പം 2024 ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് ഏറ്റവും ഹാങ്ങിങ് പോട്ട്സിൽ വെക്കുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി ഈ ഒരു ടർട്ടിൽ വൈൻ ആട്ടോ. അപ്പോൾ അതേ നമ്മളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായേ. വീട്ടിലിനി ഒരു ചെടി വെച്ചിട്ടില്ലെങ്കിൽ പോലും ഇതുപോലെ തൂക്കച്ചട്ടികളിൽ ചെടികളാക്കിയിട്ട് വീടിന് ചുറ്റും വെക്കുകയാണെങ്കിൽ കൂടി, പ്രത്യേകിച്ച് ഫ്രണ്ട് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ വീട്ടിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുവരെ ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഹാങ്ങിങ് പോട്ട്സിലെങ്കിലും ചെടികൾ വെച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ രണ്ട് സൈഡിലായിട്ട് ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ട്സൊക്കെ വെച്ച് നിറയ്ക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നല്ല നല്ല വെറൈറ്റി ഹാങ്ങിങ് പോട്ടിൽ വെക്കാൻ പറ്റുന്ന ചെടികളൊക്കെ കിട്ടുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും വെക്കുന്നതായിരിക്കും. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.